ഇവിടെ വർഗീയമായ ചേരിതിരിവിന് സഹായകരമായ നിലപാട് യു ഡി എഫ് സ്വീകരിക്കുന്നു. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ്. ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ മതരാഷ്ട്രവാദം ഉയർത്തുന്നു. മതരാഷ്ട്രവാദം വർഗീയമായ നിലപാടിൻ്റെ ഭാഗമാണ്. എസ് ഡി പി ഐയും ജമായത്തും ഉയർത്തുന്ന മതരാഷ്ട്രവാദത്തെയും കേരളം ശക്തമായിട്ട് എതിർക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും ശക്തമായിട്ട് എതിർക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മതരാഷ്ട്രവാദം ഉയർത്തുന്ന വർഗീയ നിലപാടെടുക്കുന്ന ജമായത്ത് ഇവിടെ യു ഡി എഫിൻ്റെ ഭാഗമാണ്. ഈ പ്രശ്നത്തിൽ ജമായത്തിനെ ഈ ഇതിനകത്ത് പാർട്ട്ണറാക്കുന്ന നിലപാടിൽ എന്താണ് കോൺഗ്രസിൻ്റെ സമീപനം എന്ന് വിശദീകരിക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു ഇതിനൊരു വിശദീകരണം നൽകണം. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം വിശദീകരണം നൽകിയോ? എല്ലാറ്റിനും പ്രതികരിക്കുന്ന കോൺഗ്രസിൻ്റെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന general secretary K C Venugopal, അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിലപാട് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം നിലപാട് പറഞ്ഞിട്ടില്ല. ഇവിടെ പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴെങ്കിലും കോൺഗ്രസിൻ്റെ ഈ കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിലപാട് എന്ത് എന്നുള്ളത് അവർ വിശദീകരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. അവർ വിശദീകരിച്ചില്ലല്ലോ. അപ്പൊ ഈ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടെന്താ? ഇവിടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് മുമ്പ് മതരാഷ്ട്രവാദമുണ്ട്, ഇപ്പോൾ ജമായത്ത് മതരാഷ്ട്രവാദം ഉയർത്തുന്നില്ല എന്നുള്ളതാണ്. മൗദൂദിയുടെ സിദ്ധാന്തമാണ് അവർ അവർ മുറുകെ പിടിക്കുന്നത്. ആ മൗദൂദി സിദ്ധാന്തത്തെ ജമായത്ത് തള്ളിപ്പറഞ്ഞിട്ടില്ല. മൗദൂദിയുടെ സിദ്ധാന്തം എന്ന് പറയുന്നത് പിന്നെ മതരാഷ്ട്രവാദമാണ്. ആ മതരാഷ്ട്രവാദം എന്നുള്ള നിലപാടിനെ ഇന്നേ വരെ ജമായത്ത് തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇവിടെ വിഡി സതീശൻ വ്യാഖ്യാനിക്കുന്നത് ഇപ്പോൾ ജമായത്തുകാർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് പറയേണ്ടത് വി ഡി സതീശനല്ല. വിഡി സതീശൻ കോൺഗ്രസിന്റെ നിലപാടാണ് പറയേണ്ടത്. ഈ ജമായത്തിന്റെ നിലപാട് പറയുന്നത് അതിൻ്റെ നേതൃത്വമാണ്. ആ നേതൃത്വം ഇതുവരെയും ഈ പ്രശ്നങ്ങളിൽ മറ്റെന്തെങ്കിലും വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിച്ചില്ല. ഈ നിലപാട് അവർ തുടരുകയാണ്. കോൺഗ്രസ് ഈ വർഗീയ നിലപാടുമായി സഹകരിക്കുന്ന സമീപനം ഈ ഭാവി കേരളത്തിന് അങ്ങേയറ്റം ദോഷം ചെയ്യും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇവിടെ ഇതിനിടെ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ഇതേ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് പാലക്കാട് യു ഡി എഫ് ജയിച്ചപ്പോൾ അവിടെ അനുമ അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആഹ്ലാദ പ്രകടനം നടത്താൻ ആദ്യം രംഗത്ത് വന്നത് എസ് ഡി പി ഐ ആണ്. അതിനെ തള്ളിപ്പറയാൻ കോൺഗ്രസോ അതിൻ്റെ നേതൃത്വമൊന്നും തയ്യാറായിട്ടില്ലല്ലോ. അപ്പം നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായി ഉണ്ടാക്കിയിട്ടുള്ള ഈ കൂട്ടുകെട്ട് ഇവിടെ മതനിരപേക്ഷ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള ജനങ്ങളുടെ മനസ്സിനെ എതിർക്കുന്നതാണ്. ഇവിടെ സഖാവ് പിന്നെ കുഞ്ഞാലി കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചു. കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചെന്തിനാ?
കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നത് എന്തിനാണ്? ഇവിടെ ഭൂരഹിതരായ കുടുംബങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടം, തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം. ഇവിടെ അമ്പത്തൊമ്പത് ഇവിടെ ഇവിടെ നേരത്തെ കർഷക ബന്ധ നിയമം വന്ന സമയത്ത്, ഭൂപരിഷ്കരണ ഭേദഗതി നിയമം വന്ന സമയത്ത് ഇതിനെല്ലാം എതിരായി നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗങ്ങളെല്ലാം അന്ന് കുഞ്ഞാലിക്കെതിരായിരുന്നു. അതിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്സാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സാണ് കുഞ്ഞാലിയെ കൊല ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുത്തതെന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഓരോ കാലഘട്ടത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എം സ്വീകരിച്ച നിലപാട് ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഈ രാഷ്ട്രീയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ നിലപാടുകളിൽ നിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി വസ്തുതാവിരുദ്ധമായ നിയമവിരുദ്ധമായ നിലപാടുകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നാണ്, അങ്ങനെ വോട്ട് സമ്പാദിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അത് വോട്ട് സമ്പാദിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഈ രാഷ്ട്രീയ നിലപാടിന് കനത്ത തിരിച്ചടി നിലമ്പൂരിലെ ജനങ്ങൾ നൽകാൻ പോകുന്നു. ആ ആ വിജയമാണ് ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുന്ന സമയത്ത് നിലമ്പൂരിലെ ജനങ്ങൾ പ്രകടിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യങ്ങളെല്ലാം, ഈ കാര്യങ്ങളെല്ലാം വിശകലനം ചെയ്തുകൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കാനുള്ളത്, ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് എം സ്വരാജ് അദ്ദേഹം വൻ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നുള്ളതാണ്. ഇന്നലെ ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേക പരിപാടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നടക്കുകയുണ്ടായി. ആ പ്രത്യേക പരിപാടി വർഗീയതക്കെതിരായിട്ടുള്ള ഒരു ജനകീയ കൂട്ടായ്മയാണ്. നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ നാൽപ്പത്താറ് കേന്ദ്രങ്ങളിൽ ഈ ജനകീയ കൂട്ടായ്മ നടന്നു. ഇതിനകത്ത് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഉയർത്തിപ്പിടിച്ച സന്ദേശം വർഗീയതക്കെതിരാണ്. വർഗീയതക്കെതിരായി ചിന്തിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. ആ നിലയിൽ ഇന്നലെ കോരിച്ചൊരിയുന്ന മഴയുണ്ടായിട്ട് പോലും ആ പരിപാടി വൻ വിജയമായി തീർന്നു. പരിപാടി ഈ ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ വർഗീയതയുള്ള നിലപാട് പ്രകടമാകുന്ന നിലയിലാണ് ആ പരിപാടികളെല്ലാം നടന്നിട്ടുള്ളത്. അപ്പോൾ വർഗീയതക്കെതിരായി ജനങ്ങളെ ഉറപ്പിച്ചു നിർത്താൻ സഹായകരമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇത്തരം കാര്യങ്ങളെല്ലാം പ്രതികരിക്കുന്ന ഒരാൾ കുഞ്ഞാലിക്കുട്ടി സാഹിബാണല്ലോ. എന്താ ഈ കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫിൻ്റെ പക്ഷത്ത് കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നിലപാടെന്താ? ആ നിലപാട് അവർ പറയണം. ഇവിടെ അവരെല്ലാം ഒന്നിച്ചു ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം, ഇവിടെ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോയ ഭരണം തിരിച്ചു പിടിക്കണം.
അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തണം. അപ്പോൾ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു ത്വരയാണ് അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. ഇവിടെ യു ഡി എഫും അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വവും സ്വീകരിക്കുന്ന നിലപാട് നിലമ്പൂരിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ ഈ കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തോട് വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതാണ് ഞങ്ങളിവിടെ വ്യക്തമാക്കുന്നത്.